भगाया था ना वो।
क्या हो गया? क्या हो गया? क्या हो गया?
मैं आधा घंटे पहले आया था यहाँ पे, मैंने भैया सांप ने काट खा लिया जेरा।
कहाँ है सांप?
हैं?
सांप कहाँ है? दिखाओ।
ये लो।
इसने खा लिया है आपको?
हाँ।
अरे नहीं, लेके क्यों इधर इधर साइड में।
और जेरा निशान आधे घंटे पहले आया था, मना कर दी, जब हार जाओ यहाँ से, वृंदावन से यहाँ तक आ गया, जब रोड पे जाम लगाया मैंने।
अच्छा।
यहाँ सरकारी अस्पताल में सुविधा नहीं है तो कहाँ जाएगा आदमी फिर?
കടിച്ച പാമ്പിനെയും പോക്കറ്റിൽ വെച്ച് യുവാവ് ആശുപത്രിയിൽ. ഓട്ടോറിക്ഷ ഡ്രൈവറായ 39 വയസ്സുള്ള ദീപക്കാണ് പാമ്പിനെയും കൊണ്ട് ആശുപത്രിയിൽ എത്തിയത്. ജാക്കറ്റിനുള്ളിൽ വെച്ചുകൊണ്ടാണ് ഇയാൾ എമർജൻസി വാർഡിൽ എത്തിയത്. 5 അടി നീളമുള്ള പാമ്പാണ് ഇയാളുടെ പോക്കറ്റിൽ ഉണ്ടായിരുന്നത്. തിങ്കളാഴ്ചയാണ് മധുര സ്വദേശിയായ ദീപക്കിനെ പാമ്പ് കടിച്ചത്. കുത്തിവെപ്പിനായി ഇയാൾ കടിച്ച പാമ്പിനെ പോക്കറ്റിൽ ഇട്ടുകൊണ്ടാണ് ആശുപത്രിയിൽ എത്തിയത്. മറ്റു രോഗികളുടെ ജീവൻ അപകടത്തിലാകുന്നതിനാൽ പാമ്പിനെ പുറത്തുവിടാൻ യുവാവിനോട് ആശുപത്രി അധികൃതർ പറഞ്ഞു. പിന്നീട് പോലീസിനെ വിളിച്ച് പാമ്പിനെ പുറത്തുവിട്ടു. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ ഗോൾഡ്, തിരൂർ.